എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് മലയാള മനോരമയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒന്നാം പേജ്, ജാക്കറ്റ് പേജ്, പരസ്യം. ഇതാണ് ഇന്നത്തെ മനോരമയുടെ ഒന്നാം പുറം. ഈ സ്പേഡെക്സ് ദൗത്യം വിജയകരമായി എന്നുള്ള വാർത്തയാണ് മിക്കവാറും എല്ലാ പത്രങ്ങളും ഇന്ന് മെയിൻ സ്റ്റോറിയെ കൊടുത്തത്. ഒന്നായി നമ്മൾ എന്നാണ് ഇതിന് തലക്കെട്ട് കൊടുത്തത്. ഇരട്ട ഉപഗ്രഹങ്ങളുടെ സംയോജനം വിജയം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ വാർത്ത തന്നെ ഒരു പിക്ചർ പേപ്പർ എന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് മലയാള മനോരമ ഇന്ന് ഈ വാർത്തയെ വിന്യസിച്ചിരിക്കുന്നത്. അതിന് തൊട്ട് താഴെയുണ്ട് കൈകൊടുക്കാൻ അവർ. അതായത് ഇസ്രായേൽ ഗാസ സംഘർഷം അല്ലെങ്കിൽ യുദ്ധം അവസാനിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും അതിന്റെ ഒരു പൂർണ്ണ രൂപത്തിലേക്ക് എത്തിയിട്ടില്ല. ആ ഞായറാഴ്ച മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇസ്രായേൽ വീണ്ടും അല്ലെങ്കിൽ ഹമാസ് വേണ്ട രീതിയിൽ ഇതിനെ പരിഗണിച്ചിട്ടില്ല, അല്ലെങ്കിൽ വേണ്ട രീതിയിലല്ല ഇത് ഉൾക്കൊണ്ടത് എന്നുള്ള രീതിയിൽ ഇസ്രായേൽ പൂർണ്ണമായും ഇതിനോട് ഒരു അനുകൂല നിലപാട് കൈക്കൊണ്ടിട്ടില്ല. അവസാന നിമിഷ തടസ്സം ഒഴിവാക്കാൻ തീവ്ര ശ്രമം ഇസ്രായേൽ ക്യാബിനറ്റ് ഇന്ന് എന്നൊക്കെ ഡക്ക് കൊടുത്തിട്ടാണ് ഈ വാർത്ത കൊടുത്തത്. ഇപ്പോഴും അവിടെ ഇസ്രായേലിന്റെ രൂക്ഷമായ ആക്രമണം തുടരുക തന്നെയാണ്. ഏതായാലും യുദ്ധം അവസാനിക്കാൻ പോകുകയാണോ എന്ന് ചോദിച്ചാൽ പറയാറായിട്ടില്ല എന്ന് മാത്രമേ ഈ വാർത്തകളൊക്കെ വായിക്കുമ്പോഴും പറയാൻ നമുക്ക് പറ്റുകയുള്ളൂ. പക്ഷെ വാർത്തകളൊക്കെ കൊടുത്തിരിക്കുന്നത് വളരെ പോസിറ്റീവായ രീതിയിൽ തന്നെയാണ്. അതായത് ഏതായാലും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നുള്ള രീതിയിലാണ്. മനോരമ മാത്രമല്ല, എല്ലാ പത്രങ്ങളും ഏതാണ്ട് ആ രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഉള്ളിലെ പേജിലേക്ക് പോയാൽ മലയാള മനോരമയുടെ മറ്റൊരു ഒന്നാം പേജാണ് ഇത്. ഇതിൽ പ്രധാന വാർത്ത എന്ന് പറയുന്നത് സെയ്ഫ് അലി ഖാനെ കുത്തിയത് 6 തവണ. സെയ്ഫ് അലി ഖാൻ, പ്രശസ്ത ഹിന്ദി നടൻ സെയ്ഫ് അലി ഖാനെ ഒരു അക്രമി അദ്ദേഹത്തിന്റെ ഒരു വാസസ്ഥലത്ത് എന്ന് പറഞ്ഞാൽ 11-ാം നിലയിൽ, ഒരു ലക്ഷറി അപ്പാർട്ട്മെന്റിന്റെ 11-ാമത്തെ നിലയിൽ കയറി ചെന്നിട്ട് ഇദ്ദേഹത്തെ 6 തവണ കുത്തിയെന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സെക്യൂരിറ്റി, വൻ സെക്യൂരിറ്റി വീഴ്ച എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. നട്ടെല്ലിന് പരിക്കുണ്ട്, അപകടനില തരണം ചെയ്തു. അക്രമി 11-ാം നിലയിലെത്തിയത് സുരക്ഷാ സംവിധാനങ്ങളുടെ കണ്ണുവെട്ടിച്ച്. ആദ്യം കണ്ടത് വീട്ടിലെ മലയാളി ആയയാണ് ആദ്യം കണ്ടെത്തിയതെന്ന് പറയുന്നു. സുരക്ഷാ വീഴ്ചയെന്ന് വിമർശനം. പിന്നീട് വളരെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് അയൽവാസി വീട്ടിൽ കയറി 3 പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളത്. ഒരച്ഛനെയും അമ്മയെയും ഒരു മകളെയും 3 പേരെ അയൽവാസിയായ അക്രമി തലക്കടിച്ച് കൊലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തിൽ അടുത്ത കാലത്തൊന്നും ഇത്രയും ഭീകരമായ ഒരു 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 ക്രൈം നടന്നിട്ടില്ല. തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ഗുണ്ട വീട്ടിൽ കയറി ചെന്നിട്ട് അച്ഛനെയും അമ്മയെയും മകളെയും അടിച്ചു കൊന്നു എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ എവിടെയാണ് ഈ നവോത്ഥാനം പുരോഗമനം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മുഖ്യമന്ത്രിക്ക് പിണറായിക്ക് വാഴ്ത്തുപാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് പിണറായിക്ക് വാഴ്ത്തുപാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ ആഭ്യന്തരം, കേരളത്തിലെ സുരക്ഷ കൈകാര്യം ചെയ്യുന്ന, ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന് മംഗളഗാനം വാഴ്ത്തുപാട്ട് ഒരു ഭാഗത്ത് പാടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ ആഭ്യന്തര വകുപ്പിന്റെ വൻ വീഴ്ച എന്ന് തന്നെ പറയട്ടെ. കാരണം ഇവിടെ ഗുണ്ടകൾ, അക്രമികൾ അഴിഞ്ഞാടുകയാണ്, സ്വൈരജീവിതം നശിച്ചിരിക്കുന്നു. ആ രീതിയിലൊന്നും ആരും ഈ സംഭവത്തെ കാണുന്നില്ല. പക്ഷെ നമുക്ക് അങ്ങനെ തന്നെ കാണേണ്ടിയിരിക്കുന്നു. കാരണം ഒരു പിണറായി വിജയനെ വാഴ്ത്തുപാട്ട് പാടുക എന്നുള്ളതല്ല ആവശ്യം. ഇവിടെ നമ്മുടെയൊക്കെ ജീവന്, നമ്മുടെയൊക്കെ സ്വത്തിന് സംരക്ഷണം നൽകുക, ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇവരെയൊക്കെ തെരഞ്ഞെടുത്ത് ഇങ്ങനെ അർമാദിക്കാൻ വിട്ടതല്ല. നമുക്ക് സ്വസ്ഥമായ ഒരു ജീവിതം ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഇതൊന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെയൊക്കെ തിരഞ്ഞെടുത്ത് അയക്കുന്നത്. അതല്ലാതെ ഇവർക്ക് വാഴ്ത്തുപാട്ടുകൾ പാടുന്ന ആ വാഴ്ത്തുപാട്ടുകളിലേക്ക് വരുന്നു ഞാൻ. ഏതായാലും അങ്ങനെയാണ് ഈ പേജുള്ളത്. പിന്നീട് പിതാവിനെ മക്കൾ സമാധിയിരുത്തിയ സംഭവം, മൃതദേഹം പുറത്തെടുത്തു. പ്രഥമ ദൃഷ്ട്യാ ഒരു ക്രൈം ഒന്നും ഇതിൻ്റെ അകത്ത് കാണുന്നില്ല, ഒരു കൊലപാതക സംഭവം ഒന്നും ഇതിൻ്റെ അകത്ത് കാണുന്നില്ല എന്നൊക്കെയാണ് പ്രാഥമിക റിപ്പോർട്ട് വരുന്നത്. ഇനിയും കൂടുതൽ അതിന്റെ പരിശോധനകളുടെ ഫലം കാത്ത് പോലീസ് ഇരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് മലയാള മനോരമയുടെ മറ്റൊരൊന്നാം പേജ് പറയുന്നത്. ഇനി നമുക്ക് ഉള്ളിലെ പേജിലേക്ക് പോയാൽ ഇതാ വയനാട് പുനരധിവാസം, ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 15 ലക്ഷം രൂപ. ഞാൻ കഴിഞ്ഞ 2-3 ദിവസമായി വിചാരിക്കുന്നു ഈ ഒരു സംഭവം, ഇതിനെക്കുറിച്ച് കഴിഞ്ഞ എനിക്ക് തോന്നുന്നു മാധ്യമം പത്രം അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഈ വയനാട് പുനരധിവാസത്തെ കുറിച്ച് വാർത്ത കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പുനരധിവാസത്തിലെ തട്ടിപ്പ് ഒന്ന്, പിണറായി വിജയൻ എന്താ പറയാ, ചെങ്കനൽ സൂര്യനാണ്, കഴുകനാണ്, ആനയാണ്, കുതിരയാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു പാട്ട് പാടുമ്പോൾ എന്താ എല്ലാവർക്കും കരുതലാണ്. അങ്ങനെ ഈ എല്ലാ ജനങ്ങൾക്കും കരുതലാണ്, കരുതൽ നൽകുന്ന ഈ പിണറായി വിജയൻ ചെയ്തത് ജൂലൈ മാസത്തിലാണ് ഇത് വയനാട്ടിൽ ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ജൂലൈ മാസത്തിൽ അവസാനം വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു. August, September, October, November, December, ജനുവരി പകുതിയും പിന്നിടുന്നു. അപ്പോ ഈ ഇത്രയും മാസം, ഒരു 6 മാസം കഴിയുമ്പോൾ എന്താണ് അവിടുത്തെ ഈ ഉരുൾപൊട്ടലിൽ ഏതാണ്ട് ഒരു 1000 കുടുംബങ്ങൾ, 1000-ഓളം കുടുംബങ്ങളാണ് പൂർണ്ണമായും അവരുടെ വീടുകൾ നശിച്ചു പോയത്, അവരുടെ ഉപജീവനം വഴിമുട്ടിയത്. അങ്ങനെയുള്ള ആളുകളുടെ ഒരു അവസ്ഥ ഇന്ന് എന്താണ്? ഇന്നത്തെ പത്രത്തിലുള്ള വാർത്തയാണ്, ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 15 ലക്ഷം രൂപ. ഞാനിതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൻ തട്ടിപ്പ് പിണറായി വിജയന്റെ, അതായത് വയനാട് ഉരുൾപൊട്ടൽ നടന്നപ്പോൾ ഈ ഉരുൾപൊട്ടലിൽ ഈ എന്താ പറയാ പുനരധിവാസം എന്ന് പറയുന്ന പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി പോവുകയാണ്. ഇതിന്റെ നമ്മുടെ ULCCയുടെ ആഭിമുഖ്യത്തിൽ ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഇതിന്റെ എന്താ എഴുത്ത് ഈ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനുള്ള കൊട്ടേഷൻ ഇവർക്കാണ്. കൊട്ടേഷൻ ഒന്നുമില്ല, ഇവരെയാണ് ഏൽപ്പിച്ചു കൊടുത്തതാണ്. ആരിൽ നിന്നും അത്തരത്തിലുള്ള ഒരു കൊട്ടേഷൻ ഒന്നും വാങ്ങിയിട്ടില്ല. നേരെ ULCCക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇവിടെ ഏറ്റവും വലിയൊരു തമാശ എന്ന് പറയുന്നത്, ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 15 ലക്ഷം രൂപ. അതായത് രണ്ട് ടൗൺഷിപ്പുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണല്ലോ പറയുന്നത്. ആ ടൗൺഷിപ്പുകൾ തന്നെ ഈ രണ്ട് എസ്റ്റേറ്റുകൾ, ഈ രണ്ട് എസ്റ്റേറ്റുകാരും ഇപ്പോ എന്താ പറയാ, എനിക്ക് തോന്നുന്നത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലേക്ക് ഇവർ അപ്പീലുമായി പോയതാണ്.
ഇനിയും നിയമ പ്രശ്നങ്ങൾ, നിയമക്കുരുക്കുകൾ ഇനിയും മുറുകാൻ വേണ്ടി പോകുന്ന ഒരു ഭാഗത്ത് ഇത് എന്ന് ഈ ടൗൺഷിപ്പുകളുടെ ഒക്കെ പണി തുടങ്ങുന്നു എന്ന് നമുക്കറിയാൻ പറ്റില്ല. അത് പോട്ടെ, 6 മാസം കഴിഞ്ഞിട്ടും ഇപ്പം സർക്കാർ തീരുമാനിച്ചത് പറയുന്നു, പുനരധിവാസത്തിനായി കണ്ടെത്തിയ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ 5 സെന്റ് വീതം സ്ഥലത്ത് 467 വീടുകളും നെടുമ്പാല എസ്റ്റേറ്റിൽ 10 സെന്റ് വീതം സ്ഥലത്ത് 256 വീടുകളുമാണ് നിർമ്മിക്കുക. മൊത്തം എത്രയാണ്? ഒരു സ്ഥലത്ത് 467ഉം മറ്റേ സ്ഥലത്ത് 266ഉം, മൊത്തം 733 വീടുകളാണ് നിർമ്മിക്കാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, അത്യാവശ്യം കണക്ക് കൂട്ടാൻ അറിയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരൊറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. മൊത്തം സർക്കാർ ഈ രണ്ട് എസ്റ്റേറ്റുകളിലുമായി നിർമ്മിക്കാൻ പോകുന്നത് 733 വീടുകളാണ്. ഈ 733 വീടുകൾക്ക് വേണ്ടിയിട്ട് 632 കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്ന ചെലവ്. 632 കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്ന ചെലവ്. 632 കോടി രൂപക്ക് ഇവരുണ്ടാക്കാൻ പോകുന്നത് എത്ര വീടുകളാണ്? 733 വീടുകളാണ്. അപ്പോൾ ഒരു വീടിന്റെ നിർമ്മാണ ചെലവ് എത്രയാണ്? ഒരു വീടിന്റെ നിർമ്മാണ ചെലവ് എത്രയാണ്? 733 വീടുകൾ മൊത്തം ഇവർക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്ന, ULCC കൊടുക്കാൻ വേണ്ടി പോകുന്ന തുക 634 കോടി രൂപ എന്ന് പറഞ്ഞാൽ ഒരു വീടിന് 90 ലക്ഷം രൂപ, ഏതാണ്ട് 1 കോടിക്കടുത്ത് രൂപയാണ് ഒരു വീട് നിർമ്മിക്കാൻ. ശരിക്കും യഥാർത്ഥത്തിൽ ഈ ഉരുൾപൊട്ടൽ നടന്നു കഴിഞ്ഞപ്പോൾ, WAYANAD ഉരുൾപൊട്ടൽ നടന്നു കഴിഞ്ഞപ്പോൾ വിവിധ സംഘടനകൾ 100 വീട് 100 വീട് 100 വീട് എന്ന് പറയുക, കർണാടക സർക്കാർ ഉൾപ്പെടെ, KPCC ഉൾപ്പെടെ, അല്ലെങ്കിൽ ക്രൈസ്തവ സംഘടനകൾ ഉൾപ്പെടെ, ഇവിടുത്തെ മുസ്ലിം ലീഗ് ഉൾപ്പെടെ വിവിധ വിവിധ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക സംഘടനകൾ നൂറുകണക്കിന് വീടുകളാണ് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. അവസാനം മുഖ്യമന്ത്രി മാസങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രി ഇവരുടെയൊക്കെ യോഗം വിളിച്ചു കൂട്ടി. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇവർക്ക് ആവശ്യമുള്ള, ഇപ്പം നിർമ്മിക്കാൻ പോകുന്നത് 733 വീടുകളാണല്ലോ. ഈ 733 വീടുകളല്ല, അതിന്റെ ഇരട്ടി വീടുകൾ ഞങ്ങൾ നിർമ്മിച്ചു തരാമെന്ന് പറഞ്ഞ് ക്യൂ നിൽക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. യഥാർത്ഥത്തിൽ ഒരു വീട് നിർമ്മിക്കാൻ എത്രയാണ് വേണ്ടത്? അവിടെ 5 സെന്റിലും 10 സെന്റിലും നിർമ്മിക്കാൻ പോകുന്ന ഒരൊറ്റ നിലയുള്ള വീടിന് എത്രയാണ് കണക്കാക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം കണക്കാക്കിയത് 1 കോടിയാണ്. 1 കോടി രൂപ ചെലവിട്ട് മണിമന്ദിരങ്ങൾ നിർമ്മിക്കാം. അവിടെയാണ് ഒരു തട്ടിക്കൂട്ട് വീട് നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ തട്ടിക്കൂട്ട് വീട് എന്ന് ഞാൻ ഇതിനെ പരിഹസിച്ചുകൊണ്ട് പറയുകയല്ല. കാരണം നമുക്ക് പുത്തുമലയിൽ നിർമ്മിച്ചു കൊടുത്ത വീടുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ചോർന്നൊലിക്കുന്ന വീടുകൾ. ഇവിടെ ULCC നിർമ്മിക്കാൻ പോകുന്നതും ചോർന്നൊലിക്കുന്ന വീടുകളാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. 90 ലക്ഷം രൂപ മുടക്കിയിട്ടാണോ അവിടെ വീടുകൾ നിർമ്മിക്കാൻ പോകുന്നത്? ഇനി ശരി, 90 ലക്ഷം രൂപ മുടക്കിയിട്ട് വീടുകൾ നിർമ്മിക്കാൻ പോവുകയാണെങ്കിൽ ഇന്നത്തെ ഹൈക്കോടതി വിധിയിൽ ഇവർ പറയുന്നു, ഹൈക്കോടതിയിൽ ഇവർ പറയുന്നു, ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 15 ലക്ഷം രൂപ. ഇന്നത്തെ വാർത്ത മാത്രമല്ല, നേരത്തെ പറഞ്ഞതാണ്. അതായത് ഈ ടൗൺഷിപ്പിൽ വീട് വേണ്ടാത്തവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്ത് വീട് നിർമ്മിക്കാം. അതിന് സർക്കാർ എത്ര കൊടുക്കാന്നറിയോ? 15 ലക്ഷം.
അപ്പൊ യഥാർത്ഥത്തിൽ അതിന്റെ അർത്ഥം എന്താണ്? 15 ലക്ഷം രൂപ മതി. ഇത് അവിടെ മാത്രമല്ല, നമ്മുടെ വിലങ്ങാട് ഉരുൾപൊട്ടിയല്ലോ, വിലങ്ങാട് ഉരുൾപൊട്ടിയവർക്കും സർക്കാർ അനുവദിച്ചിരിക്കുന്നത് 15 ലക്ഷം രൂപയാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ 4 ലക്ഷം രൂപയാണ് ഒരു വീടിന് വേണ്ടി കൊടുക്കുന്നത് കേട്ടോ. 4 ലക്ഷം രൂപക്കൊന്നും വീട് പൂർത്തിയാവില്ല എന്ന് നമുക്കൊക്കെ അറിയാം. പോട്ടെ, ശരിക്കും യഥാർത്ഥത്തിൽ ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ ഏറ്റവും ഇവരുടെ ഈ ഒരു രീതിയിലുള്ള ഇവരുടെ ഒരു ഭാവനയിലുള്ള വീട് നിർമ്മിക്കണമെങ്കിൽ ഒരു 15-16 ലക്ഷം രൂപയാണ് നേരത്തെ അതായത് നൂറുകണക്കിന് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാം എന്ന് സന്നദ്ധ സംഘടനകൾ പറയുമ്പോൾ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകൾ പറയുമ്പോൾ അന്ന് കണക്കാക്കിയത് ഏതാണ്ട് ഒരു വീടിന് ഒരു 12 ലക്ഷം രൂപ അല്ലെങ്കിൽ 15 ലക്ഷം രൂപ അല്ലെങ്കിൽ 16 ലക്ഷം രൂപ എന്നുള്ള രീതിയിലാണ് ഇത് കണക്കാക്കിയത്. അവസാനം മീറ്റിംഗ് ഒക്കെ കൂടി കഴിഞ്ഞപ്പോൾ അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്, കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചത് ഒരു വീടുണ്ടാക്കാൻ 30 ലക്ഷം രൂപയാണ്. അപ്പൊ ഇവരോടൊക്കെ പറഞ്ഞത്, ഈ കമ്മിറ്റി ചെയ്ത ആൾക്കാരോടൊക്കെ പറഞ്ഞത്, നിങ്ങൾ വീട് ഉണ്ടാക്കി കൊടുക്കുന്നു വേണ്ട, ഓരോ ആൾക്കാരും 30 ലക്ഷം ഇങ്ങോട്ട് ഞങ്ങൾക്ക് തരിക, ഒരു വീടിന് 30 ലക്ഷം എന്നുള്ള കണക്കാക്കിയിട്ട് പൈസ ഇങ്ങോട്ട് തന്നാൽ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം. അപ്പോഴാണ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പല കക്ഷികളും സ്വന്തം നിലയ്ക്ക് വീടുണ്ടാക്കാൻ വേണ്ടി പോവുകയാണെന്നൊക്കെയാണ് കേൾക്കുന്നത്. കാരണം ഇവിടെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഉരുൾപൊട്ടൽ നടക്കുമ്പോൾ നൂറുകണക്കിന് ആളുകൾ മരിക്കുമ്പോ ഏറ്റവും വലിയ കേരളത്തിന്റെ ഒരു കണ്ണീർ പ്രവാഹം തന്നെ, ഒരു കേരളത്തിന്റെ മനസ്സ് ഇത്രമാത്രം വേദനിച്ചൊരു ദുരന്തം ഉണ്ടായിട്ടില്ല. ആ സമയത്ത് ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? തട്ടിപ്പ് നടത്താൻ, ഈ ഒരു ദുരന്തം വിറ്റ് കാശാക്കാനാണ് കണ്ണിൽ ചോരയില്ലാതെ പിണറായി വിജയൻ. എന്നിട്ട് ഈ മനുഷ്യന് വേണ്ടിയിട്ടാണ് ഇവിടെ വാഴ്ത്തുപാട്ടുകൾ ഒരുങ്ങുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ പറയുന്നത് വെറുതെ ആണെങ്കിൽ നിങ്ങൾ പറ. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഏതാണ്ട് 800 കോടി രൂപ, കൃത്യമായി പറഞ്ഞ 766 കോടി രൂപ എന്നാണ് ഏറ്റവും അവസാനത്തെ ഒരു ഏതാണ്ട് ഒരു മാസം മുമ്പ് വന്നൊരു കണക്കനുസരിച്ച് 766 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട്, വയനാട് ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ട്, വയനാട്ടിലെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ ഉൾപ്പെടെ ഇവിടെ ആടിനെ വിറ്റിട്ടും കുടുക്ക പൊട്ടിച്ചിട്ടും സൈക്കിൾ വിറ്റിട്ടും പണ്ട് പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തതുപോലെ ഇവിടുത്തെ ജനങ്ങൾ കൊടുത്ത കാശെല്ലാം പിണറായി വിജയൻ സ്വന്തം തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസയല്ലത്. 760 കോടി രൂപയോളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കിടക്കുന്നുണ്ട്. നമ്മുടെ SDRF NDRF ഒക്കെ പോട്ടെ, അതിൽ പൈസ എടുക്കാൻ പറ്റില്ല, അതിൽ നിബന്ധനകളുണ്ട് എന്നൊക്കെ പോട്ടെ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എന്ത് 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 നിബന്ധനയാണുള്ളത്? ഒരു നിബന്ധനയുള്ള അവിടെ 766 കോടി രൂപ കിടക്കുന്നു. അതവിടെ കിടന്നിട്ടാണ് നിങ്ങൾ ഇത്രയും മാസങ്ങളായിട്ട് ഈ പാവപ്പെട്ട മനുഷ്യരെ തെരുവാധാരമാക്കി കിടക്കുകയല്ലെന്ന് ഹൈക്കോടതി ചോദിച്ചത്. ഹൈക്കോടതി ചോദിച്ചു, പൈസ കിടക്കുന്നുണ്ടല്ലോ, ഫണ്ട് കിടക്കുന്നുണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഫണ്ട് കിടക്കുന്നു. എന്നിട്ട് ഇവർക്ക് വാടക കൊടുക്കാൻ പോലും പ്രതിമാസം 6000 രൂപയാണ് ഇപ്പൊ താൽക്കാലിക വാടക, അതെല്ലാവർക്കും കൃത്യമായി കൊടുക്കുന്നില്ല.
ഇതൊക്കെ എന്തിനാ? ഇത് കട്ടുമുടിക്കാൻ വേണ്ടി വെച്ചാണോ? ഈ വീടുണ്ടാക്കാൻ ഇപ്പം 766 വീടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി നിശ്ചയിച്ച തുക 632 കോടി രൂപയാണ്. 600. ശരി, ഇപ്പൊ ഇവര് തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് ഒരു വീടിന് 1 കോടി എന്നുള്ള രീതിയിൽ ആക്കുകയാണെങ്കിൽ 632 കോടി രൂപ ഇപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുണ്ട്. ഇനി അതൊന്നും വേണ്ട, ഒരു നയാ പൈസ ഒന്നും എടുക്കണ്ട. ഇവിടെ നൂറുകണക്കിന് വീടുകൾ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞ ആൾക്കാർ ഉണ്ടാക്കി കൊടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ദുരന്തം നടന്നിട്ട് ആ ദുരന്തത്തിൽ നിന്ന് കൈയിട്ട് വാരുന്ന ഉളുപ്പില്ലാത്ത, പിന്നിൽ ആലുമുളച്ച്, ആസനത്തിൽ ആലുമുളച്ച് അതിന്റെ തണലിൽ ഇരിക്കുകയല്ല, ആ ആലിന്റെ കൊമ്പിൽ ഊഞ്ഞാല് കെട്ടി ആടുന്ന പിണറായി വിജയനും പിണറായി വിജയന്റെ ശിങ്കിടികളും ഇതിന് ഉത്തരം പറയണം, ഇതിന് ഉത്തരം പറയാം. ഞാൻ ഇപ്പം പറഞ്ഞതിന് ഇത് നേരത്തെ തന്നെ ഈ ദുരന്തമുണ്ടായി കഴിഞ്ഞ് ഒരു ഏറ്റവും അടുത്തൊരു ദിവസം തന്നെ ഈ ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് ഓരോ കോടി രൂപ, 1 കോടി രൂപ കൊടുക്കാനുള്ള പൈസ ഇവിടെ ഉണ്ടായിരുന്നു. അതിന് പകരമാണ് 6-7 മാസം കഴിഞ്ഞിട്ട് 15 ലക്ഷം, നിങ്ങൾ പുറത്ത് വീടുണ്ടാക്കണമെങ്കിൽ 15 ലക്ഷം രൂപ, ഇവിടെ വീടുണ്ടാക്കണമെങ്കിൽ ULCC വീടുണ്ടാക്കി തരും 90 ലക്ഷം രൂപയുടെ വീട്, ഒരു 5 ലക്ഷം 6 ലക്ഷം രൂപയുടെ വീട് തട്ടിക്കൂട്ടി ബാക്കി 80 ലക്ഷം രൂപ പുട്ടടിക്കാനുള്ള അതേ ആ മനസ്ഥിതി തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യം തന്നെയാണ്, ആ ഒരു ഉളുപ്പില്ലായ്മ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഇതൊന്നും ചോദിക്കാൻ പറയാൻ ആരുമില്ല. ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെന്തോ ദുരിതാശ്വാസ നിധിക്കെതിരെ പറയുകയാണ്. ഈ ദുരിതാശ്വാസ നിധിയുടെ വഴിവിട്ട നീക്കങ്ങളെ കുറിച്ചൊക്കെ നേരത്തെ പല പ്രാവശ്യം പറഞ്ഞതാണ് അല്ലെ? ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞത് ദുരിതമനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ മൂലം ദുരിതമനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ദുരിതാശ്വാസ നിധിയിൽ എന്തൊക്കെയാണ് കഴിഞ്ഞ കാലഘട്ടത്തിൽ നടത്തുന്നത് എന്ന് നമുക്കറിയാലോ. പണ്ട് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ സർക്കാരിന്റെ പ്രതിനിധിയൊന്നുമല്ല, പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ഒരു എസ്കോട്ടിംഗ് ഡ്രൈവർ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൊടുത്തു 20 ലക്ഷം രൂപ. അതേപോലെ ഒരു നേതാവ് നമ്മുടെ ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് മറ്റൊരു നേതാവിന്റെ വണ്ടി, എന്താ പറയാ, വണ്ടി വാങ്ങിയതിന്റെ കുടിശ്ശിക തീർക്കാനും സ്വർണ്ണപ്പണയം തിരിച്ചെടുക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് രാമചന്ദ്രൻ നായർ, യെസ്, രാമചന്ദ്രൻ നായർ എന്ന് പറയുന്ന CPM-ന്റെ MLA മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം സ്വർണ്ണപ്പണയം എടുത്തു കൊടുക്കാൻ, അവരുടെ വണ്ടി വാടക അല്ലെങ്കിൽ വണ്ടിയുടെ ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കാൻ വേണ്ടിയിട്ട് അതിനും വേണ്ടി എടുത്തു കൊടുത്തു 15 ലക്ഷം 20 ലക്ഷം രൂപ. അങ്ങനെ ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വഴിവിട്ട് ചെലവ് നടത്തിയപ്പോഴാണ് ഈ നമ്മുടെ ഇതിനെതിരെ ലോകായുക്ത കേസുകൾ വന്നതും അവസാനം ലോകായുക്തയുടെ ചിറകരിഞ്ഞതും ലോകായുക്തയെ ഒന്നുമല്ലാതാക്കിയതൊക്കെ നമ്മുടെ മുന്നിൽ അനുഭവം ഉണ്ടല്ലോ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാനിപ്പോ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ.
Wayanad ഉരുൾപൊട്ടലിൽ ആ ദുരിതം അനുഭവിക്കുന്ന 1000 പേർക്ക് കേന്ദ്രത്തിന്റെ ഒരു സഹായവും വേണ്ട. കേന്ദ്രത്തിന്റെ സഹായം വേണ്ട, ഇവിടെ കാശ് കിടക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുള്ള 766 കോടിയും ഈ പറയുന്ന ആൾക്കാർ മുഴുവൻ വീടുണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ആയിരത്തിലേറെ വീടുകൾ. കാരണം 100 വീടുകൾ വീതം നിർമ്മിച്ച് നൽകാമെന്നും പറഞ്ഞ ഏതാണ്ട് 30 പേരുണ്ടത്രേ. അതിന് 25 വീടുകൾ 50 വീടുകൾ എന്നൊക്കെ പറഞ്ഞ് ഓഫർ ചെയ്ത വേറെയും കുറെ ആൾക്കാർ. അപ്പൊ ഇവരുടെയൊക്കെ വളരെ കൃത്യമായി ഇവരുടെയൊക്കെ വിശ്വാസം ആർജിച്ചുകൊണ്ട് സർക്കാരിന് ഒരു പൈസ പോലും ചെലവില്ലാതെ ഈ 766 കോടി രൂപ അവിടെ തന്നെ കിടക്കും ഇവർ വീടുണ്ടാക്കി കൊടുത്താൽ. അതിനു പകരം 30 ലക്ഷം രൂപ നിങ്ങൾ തരണം, എന്നിട്ട് ഞങ്ങൾ 1 കോടിയുടെ വീടുണ്ടാക്കി കൊടുക്കും. യഥാർത്ഥത്തിൽ അതിന് 5-6 കോടി 5-6 ലക്ഷമേ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ഞങ്ങൾ പുട്ടടിക്കും എന്ന് പറയാതെ പറയുകയല്ലേ ഈ വാർത്തയിലൂടെ. എന്നിട്ടാണ് മുഖ്യമന്ത്രി ഈ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരുടെ കാവലാളാണ്, രക്ഷകനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭാഗത്ത് പാട്ട് പാടുന്നത്. ഞാൻ ഇന്നലെ രാത്രി പെട്ടെന്ന് ആലോചിച്ചു പോയത് ഒരു പാവ സ്ത്രീയുടെ ഒരവസ്ഥയാണ് കേട്ടോ. അതായത് മുമ്പ് നിങ്ങൾ ഓർമ്മ ഉണ്ടാവുന്ന അറിയാം, ഏതാണ്ട് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മുഖ്യമന്ത്രി പങ്കെടുത്ത ഒരു വേദിയിൽ മുഖ്യമന്ത്രി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു അവതാരകയായ ഒരു സ്ത്രീ പറഞ്ഞു, വളരെ മനോഹരമായ പ്രസംഗം നടത്തിയ മുഖ്യമന്ത്രിക്ക് അനുമോദനങ്ങൾ. സാധാരണ രീതിയിൽ അവതാരകന്മാർ അങ്ങനെ പറയല്ലോ, ഒരു പ്രസംഗം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാസംഗികനെ വിളിക്കുന്നതിന് മുമ്പ് പ്രസംഗം നടത്തിയ ഈ മാന്യ വ്യക്തിക്ക് അഭിനന്ദനങ്ങൾ, അടുത്ത പ്രസംഗിക്കാൻ വേണ്ടി അടുത്ത ആളെ ക്ഷണിക്കുന്നു. ഇതേപോലെ മുഖ്യമന്ത്രി പ്രസംഗം നടത്തിയപ്പോൾ മുഖ്യമന്ത്രിക്ക് നല്ല വാക്കുകൾ പറഞ്ഞ മുഖ്യമന്ത്രിക്ക് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് ഈ അവതാരികയുടെ മുഖത്തൊക്കെ പറഞ്ഞത് അമ്മാതിരി കമന്റ് ഒന്നും വേണ്ടട്ടോ എന്നാ പറഞ്ഞത്. അമ്മാതിരി കമന്റ് ഒന്നും വേണ്ടട്ടോ. അതായത് തന്റെ ഒരു പ്രസംഗം നല്ലതാണ് എന്ന് പറഞ്ഞപ്പോൾ അമ്മാതിരി കമന്റ് വേണ്ട എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഉളുപ്പില്ലാതെ ഇന്നലെ സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അവരെഴുതിയ ഒരു വാഴ്ത്തുപാട്ട്, ആ വാഴ്ത്തുപാട്ട് ആസ്വദിച്ചിങ്ങനെ ഇരുന്നു. ആ വാഴ്ത്തുപാട്ടിനെ കുറിച്ച് വേറെ കുറെ പറയാനുണ്ട്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ഈ വയനാട്ടിലെ ദുരന്തം അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർക്ക് നേരെ എങ്ങനെയാണ് പിണറായി വിജയൻ സർക്കാർ എന്റെ സമീപനം എന്നുള്ളത് മാത്രം ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ എന്റേതായ ഒരു വേർഷൻ ഉണ്ടാക്കിയല്ല. ഇന്നലെയും ഇന്നും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പത്രങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന കാര്യമാണിത്. ഇന്ന് ഏറ്റവും പുതിയ വാർത്ത മനോരമ കൊടുത്തത് ഇങ്ങനെയാണ്: വയനാട് പുനരധിവാസം, ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 15 ലക്ഷം രൂപ, ഓരോരുത്തരുടെയും താല്പര്യങ്ങൾ നോക്കാനുള്ള ആഡംബരം സർക്കാരിൽ നിന്ന് ഹൈക്കോടതി. ഇത് സർക്കാരിന്റെ കാര്യങ്ങൾ ഹൈക്കോടതി അതേപോലെ അവതരിപ്പിക്കുകയാണ്. ഹൈക്കോടതിയും പറയുന്നു. കാരണം ഇപ്പൊ പലപ്പോഴും അങ്ങനെയാണല്ലോ, സർക്കാരിന്റെ തീരുമാനങ്ങളൊക്കെ ഹൈക്കോടതി ഏതാണ്ട് കുറെയൊക്കെ അംഗീകരിച്ചുകൊണ്ട് ഹൈക്കോടതി പറയാണ് 15 ലക്ഷം രൂപ സർക്കാർ പറയുകയാണെങ്കിൽ അതിൽ കൂടുതലൊന്നും പറയാനില്ല, അത്യാവശ്യം ദുരന്തം അനുഭവിച്ചവർക്ക് ആഡംബരം ഒന്നും വേണ്ട എന്നൊക്കെയാണ് ഹൈക്കോടതി പറയുന്നത് കേട്ടോ. അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്.
എന്നാൽ ഓരോരുത്തരുടെയും താല്പര്യങ്ങൾ നോക്കാനുള്ള ആഡംബരം സർക്കാരിനില്ലെന്ന് കോടതി പറഞ്ഞു. ഹൈക്കോടതി പറയാണ്, നിങ്ങളുടെ ആഡംബരമൊന്നും വേണ്ട, 15 ലക്ഷം രൂപയെ തരാൻ പറ്റുള്ളൂ. പുറത്തുപോയി വീടുണ്ടാക്കുകയാണെങ്കിൽ, ഇവിടെ തന്നെ കിടക്കുകയാണെങ്കിൽ ഞങ്ങളൊരു വീടുണ്ടാക്കി തരും. ആ വീട്ടില് ചോർച്ച ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ അവിടെ താമസിച്ചാൽ മതി. അതിന് ഞങ്ങൾ ഇവിടെ ഏതാണ്ട് 1 കോടി രൂപ എഴുതിയെടുക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ പറയുന്നത്. ഏതായാലും നമുക്ക് വാർത്തകൾ അടുത്ത പത്രത്തിലേക്കും അടുത്ത വാർത്തകളിലേക്ക് പോകാം. അത് അടുത്ത വീഡിയോയിൽ. ഏതായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.